ഇനി നിങ്ങൾ ആർക്കെങ്കിലും എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ പറയാം.
ആ
ഈ വിഷയത്തെപ്പറ്റി എനിക്ക് ചിലത് പറയാനുണ്ട്.
ആ എന്താണ്?
ആഗോളവൽക്കരണത്തിൻ്റെയും കമ്പോളവൽക്കരണത്തിൻ്റെയും ഉദാരവൽക്കരണത്തിൻ്റെയും നവലിബറൽ ആശയങ്ങളുടെ പരിണിത ഫലമായി കുടുംബങ്ങളിൽ നാഥന് സ്ഥാനം കുറവുണ്ട്. കോയക്കൊക്കെ എന്ത് പറയാനില്ലേ?
കുടിക്കാൻ വെള്ളമൊന്നും കൊണ്ടുവന്നിട്ടില്ലേ? ഞാൻ പറഞ്ഞല്ല എങ്ങനെ ഇത്തിരി വെള്ളം കൊണ്ടുവന്നത്. ഈ ജാതി കാര്യങ്ങൾ നമുക്കിപ്പോ മനുഷ്യന്മാർക്ക് മനസ്സിലാവണം.
പുരുഷൻ
എന്തെങ്കിലും കാര്യങ്ങൾ ഇവിടെ ചർച്ച ചെയ്യല്ലേ നല്ലേ.
പുരുഷൻ എന്ത്, എങ്ങനെ, എപ്പോൾ എന്ന എൻ്റെ നോവലിൽ ഇത് കൃത്യമായി പ്രതിപാദിച്ചിട്ടുണ്ട്.
നീ നോവൽ എഴുതിയിട്ടുണ്ടോ?
ആ 12 നോവൽ എഴുതിയിട്ടുണ്ട്.
അതെയാ?
എന്നിട്ട് അനക്ക് നേരെ അക്രമമൊന്നും ഉണ്ടായില്ല.
ആ ഒന്നും ഉണ്ടായിട്ട് പബ്ലിഷ് ചെയ്തില്ല.
അല്ല, ഇറക്കണ്ടപ്പ ഇറക്കണ്ട. ഒന്ന് നമ്മുടെ സംഘടനക്കൊന്ന് ചൂട് പിടിച്ചൊന്ന് സെറ്റപ്പായി വരട്ടെ, എന്നിട്ട് ഇറക്കിയാൽ മതിട്ടോ.
അതെ അതെ അതെ.
ആ ഇപ്പൊ എനിക്ക് മനസ്സിലായത്തോളം ഞാൻ എൻ്റെ കുടുംബത്തിൽ നടന്ന കാര്യങ്ങളൊക്കെ ഞാൻ നമ്മുടെ വേണ്ടപ്പെട്ടവരോടും കാരണവന്മാരോടൊക്കെ അറിയിച്ചപ്പോൾ എന്താ പറയുക വെച്ചിട്ടുണ്ടോ, ഒരു ചൂരിലെടുത്തിട്ട് മുട്ടിന് താഴെ അങ്ങോട്ട് അടിക്കാന്ന്. ഇത് കേട്ടിട്ട് ഞാൻ ഒരു ചൂരിലെടുത്ത് അങ്ങോട്ട് ചെന്ന്
നേരെ
ആ
ഒലക്കായിട്ട് അങ്ങോട്ട് പറഞ്ഞു. പിന്നെ എന്ത് ചെയ്യുന്നാണോ പറഞ്ഞത് നമ്മള്?
അല്ല കോയ സാഹിബേ, എനിക്ക് 3 ഭാര്യമാരുണ്ട്.
ആ നിങ്ങൾക്കുണ്ടോ മൂന്ന് ഭാര്യമാര്?
ഓ
3 എണ്ണം കെട്ടിയില്ലേ?
അത്
അതെയാ?
ആ, പക്ഷെ വേറൊരു കാര്യമുണ്ട്.
അതല്ലേ,
ഒരെണ്ണത്തിൻ്റെ അടുത്ത് പോകുമ്പോൾ പറയും നിങ്ങൾ അങ്ങോട്ട് പോന്നു, അവിടെ ചെല്ലുമ്പോൾ പറയും ഇങ്ങോട്ട് പോന്നു. അങ്ങനെ രണ്ടുപേരും.
അത് ശരി. അപ്പൊ നിങ്ങളിപ്പോ അങ്ങോട്ടും കൂടി ഷട്ടിലടിക്കാണ്.
പക്ഷെ അതൊന്നും ഇതിൽ പെടുത്തണ്ട, അതൊന്നും പെടുത്തണ്ട, അതൊന്നും വേണ്ട.
ആ അതൊന്നും പെടുത്തണ്ട. ഇത് മെട്രോ ട്രെയിനാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും പോയിക്കൊണ്ടിരിക്കുക.
അതെ അതെ.
അത് പോകും.
അത് നമ്മൾ നോക്കിയിട്ട് കാര്യമില്ല. ആ അപ്പൊ നമ്മുടെ സംഘടന രൂപീകരണം കഴിഞ്ഞ സ്ഥിതിക്ക് ഇതിന്റെ ആദ്യ പടി എന്നുള്ള നിലക്ക് നമ്മുടെ സത്യശീലനൊന്ന് പോയി കണ്ടാലോ?
എൻ്റെ കോയക്ക സത്യശീലൻ എന്ന് പറയാൻ പാടില്ല, എരയെന്നേ പറയാൻ പാടുള്ളൂ.
പിന്നെ വരെ
വരല, ഇര ഇര.
ആ ആ ആ
സത്യശീലൻ എന്നൊക്കെ പറഞ്ഞാൽ പോലീസ് നമ്മുടെ പേരിൽ കേസെടുക്കും.
ആ അങ്ങനെ വെച്ചാ നമ്മുടെ മുദ്രാവാക്യം എന്താവണ വെച്ചണ്ട, ഇരയോടൊപ്പം അല്ലെങ്കിൽ ഓനോടൊപ്പം. എന്താണെന്ന് പറഞ്ഞു നോക്കി.
ഇരയോടൊപ്പം അല്ലെങ്കിൽ ഓനോടൊപ്പം.
ഇരയോടൊപ്പം അല്ലെങ്കിൽ ഓനോടൊപ്പം.
സംഭവം
പോരെ?
നല്ല ടൈറ്റിൽ, Super title.
കൊള്ളാം.
മതി.
എൻ്റെ അടുത്ത നോവലിന് ഇത് പറ്റും ടൈറ്റിലായിട്ട്.
അല്ല, നമ്മളിപ്പോ ഇത് ഓനോട് പോയി പറയുമ്പോ അതൊന്ന് പരസ്യമാക്കണ്ടേ? അത് നമ്മൾ ഈ ചാനലുകാർ അങ്ങനെയൊക്കെ വിളിച്ചാ വരും.
അത്
നമ്മൾ ഓനോട് പോയി സംസാരിക്കണതൊന്ന് പകർത്താന്
എന്തിനു വരുന്നത്? അതൊന്നും വരില്ല.
വരില്ല.
പറ്റില്ല.
ഇല്ല ഇല്ല.
അല്ല, പറ്റില്ലാച്ചെങ്കിൽ വേറെ പണിയുണ്ട്. വേറെ എന്തെങ്കിലും സംഗതി ഇവിടെ നടക്കുന്നുണ്ട് പറഞ്ഞിട്ട് ഓരങ്ങോട്ട് വിളിക്കുക.
ആ
വിളിച്ചിങ്ങോട്ട് വന്നു കഴിയുമ്പോ പിന്നെ അതൊന്നും നടക്കണില്ല, അതൊന്നും ഇല്ലാതെ.
ആ
അപ്പൊ അപ്പുറത്ത് ഇങ്ങനെ ഒരു സംഗതി ഉണ്ടെന്ന് പറഞ്ഞ് ചൂണ്ടി കാണിച്ചു കൊടുത്താൽ
അതെ അതെ
അത് ശരിയാണ്, അത് ശരിയാണ്.
അത് വേണമെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കാവുന്നതാണ്
അതാ ഐഡിയ.
അതെ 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 അതെ.
കേട്ടാ.
എന്നാ സത്യശീലനെ കാണാൻ വേണ്ടി കോയക്കേനും പാരിജാതിനെ ചുമതലപ്പെടുത്താം.
ആ
ചെയ്യാം.
ആയിക്കോട്ടെ, അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല.
മറിമായം.